നമസ്കാരം.
നമസ്കാരം. suraj?
അല്ലേ, അതെ
ആ, ഞാൻ വിളിച്ചപ്പോ ഞാനൊരു യാത്രയിലായിരുന്നു.
അതെ, യാത്രയിലായിരുന്നു. എന്തായാലും വന്നതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ ഒരു ഒരു പയ്യന് ഇങ്ങനെ ഞാനേന്നും പറഞ്ഞിട്ട് നടക്കുക.
തീർച്ചയായിട്ടും. ആ
അതായത് പുള്ളിക്ക് ഈ മിമിക്രി ഇതെല്ലാം കണ്ട് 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 എൻ്റെ ഷോയൊക്കെ കണ്ട് പുള്ളിക്ക് ചെറിയ പ്രശ്നമായി.
ആ ആ ആ അപ്പം
അപ്പൊ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അവൻ സുരാജാണെന്നും പറഞ്ഞ് നടക്കുക, അതൊരു ചെറിയ പ്രശ്നമാണ്.
അതെ.
അത് ഞാൻ മാറ്റി
ഇതെന്താണ്?
തിരുമേനി ഇതെന്നാ ഇതിന്റെ?
ഇതെന്താ?
എൻ്റെ നെഞ്ചത്തോട്ട് കൊണ്ട് വെക്കും. എടോ, ഇതെന്താ ഇതിനകത്തെന്താണെന്നറിയോ?
ഇല്ല.
ഒരു ഉഗ്ര പിശാചിനെ ആവാഹിച്ച് ഞാൻ ഈ കുടത്തിലാക്കിക്കൊണ്ട് വരുന്ന വഴിയാണ് suraj വിളിച്ചത്.
ഇല്ല, എന്താ അത്? ഓ, ആ അല്ല, ഇതെന്തായിരുന്നു സംഭവം?
ഇതുകൊണ്ട് നീ മറവ് ചെയ്യണം. സംഭവം എന്താണെന്നറിയാമോ?
ആ,
പ്രേമനൈരാശ്യം മൂത്ത് മരിച്ച ഒരു പയ്യന്റെ ആത്മാവിനെ ആവാഹിച്ചിരുത്തേക്കാണിത്.
അയ്യോ, അതെങ്ങനെ അവരങ്ങനെ മരിച്ചത്?
ഒന്നുമല്ല, ഇവർ തമ്മിൽ മുടിഞ്ഞ പ്രേമമായിരുന്നു.
ഈ ആണും പെണ്ണും.
വീട്ടുകാരറിഞ്ഞപ്പോൾ കല്യാണത്തിന് സമ്മതിച്ചില്ല.
ആഹാ.
അപ്പോൾ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഒരുമിച്ച് മരിക്കാമെന്നവർ തീരുമാനമെടുത്തു.
ആ ആ
രണ്ടും കൂടെ ഒരു പാലത്തിന്റെ മുകളിൽ കയറി നിന്നിട്ട് വൺ ടു ത്രീ പറയുമ്പോൾ ചാടണമെന്നാണ് കരാറ്.
ആ ആ
പെണ്ണ് വൺ ടു ത്രീ എന്ന് പറഞ്ഞപ്പം ചെറുക്കനെടുത്തൊരു ഒറ്റ ചാട്ടം.
ആ
മണ്ടൻ, ഇപ്പോഴത്തെ പിള്ളേരെയൊക്കെ അറിയത്തില്ലേ.
ആ
അവള് തിരിച്ച് വീട്ടിലോട്ട് അങ്ങ് പോയി കൂളായിട്ട്. ഇപ്പൊ ഇപ്പൊ ആ ബാധ വലിയ വിഷയമായിരുന്നു.
അത് ശരി. ആ ബാധയെ നിങ്ങൾ ആവാഹിച്ച്. ആഹാ.
പിന്നെ അതിനെ ഒരുവിധം ഞാൻ ആവാഹിച്ച് ഇതിനകത്ത് കയറ്റിയേക്കുക. ദേ, ഇത് എങ്ങും കൊണ്ട് തട്ടാതെ മുട്ടാതെ ആരും കാണാതെ എവിടെയെങ്കിലും കൊണ്ട് മാറ്റി വെക്കും. പോകുമ്പോൾ എടുത്തോണ്ട് വാ. ഓക്കെ.
അല്ല, ഈ സാധനങ്ങളെല്ലാം റെഡിയായിരുന്നു.
ആ ചാർട്ടിൽ പറഞ്ഞ ചാർട്ടെല്ലാം റെഡിയല്ലേ?
പൂജ ഏ ചാർട്ടെല്ലാം റെഡിയാണ് സാർ.
ഓക്കെ, എടുക്ക് നോക്കട്ടെ.
ആ, എന്താണ് നാളെ തിങ്കളാഴ്ച?
ചാർട്ട് വായിക്കൂ.
നാളെ അനൂപ് പറഞ്ഞിട്ടുണ്ട്, ബിനു അടിമാലി ടീം, പിന്നെ നെൽസൺ ടീം, പിന്നെ സാജു ടീം.
ആ ആ ഏത്
നാളെ എന്താ ചാർട്ട്?
ഇതേത് ചാർട്ടാ ഇത്?
ചാർട്ട് നമ്മുടെ ചാർട്ട് ഇവിടുത്തെ ലൂണാസ് കോമഡി സൂപ്പർ നൈറ്റിന്റെ.
അയ്യോ അതല്ല, പൂജയ്ക്കുള്ള ചാർട്ട് ഞാൻ തന്നില്ലേ, അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചില്ലേ?
പിന്നെ അയ്യോ, അതിലുള്ള എല്ലാ സാധനവും ഞാൻ കറക്റ്റായിട്ട് ഒരാളെ കൊണ്ട് വാങ്ങിപ്പിച്ചു. പിന്നെ അവസാനം ഫോണിൽ വിളിച്ച് പറഞ്ഞില്ലേ?
ആ ഊരൊക്കെ പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞ് ദാ അതിന് അതിന് മൂന്നെണ്ണമാണ് ശരിക്കും, ഒരെണ്ണേ കിട്ടിയുള്ളൂ.
മൂന്ന് മൂന്ന് ആ
ദാ ഇനിയിപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. എന്നാ ഞാൻ പോക്കോട്ടെ?
ഫോണിൽ പറഞ്ഞ സാധനമോ?
ആ ഏ നിങ്ങൾ പേര് പറഞ്ഞു കൊടുക്ക്.
ഇതാരാ?
ഗുണ്ടശങ്കരൻ,
കണ്ട, ഗുണ്ടശങ്കരൻ.
അയ്യോ, ഗുണ്ടശങ്കരനെ ഞാൻ ഫോണിൽ വിളിച്ചു പറഞ്ഞെന്നു.
നിങ്ങളല്ലേ പറഞ്ഞത് മൂന്നെണ്ണം വേണം ഗുണ്ടശങ്കരൻ, ആകെ ഒരാളെ കിട്ടിയുള്ളൂ.
അയ്യോ, ഞാൻ ഗുണ്ടശങ്കരനല്ല പറഞ്ഞത്, ഉണ്ട ശർക്കര മൂന്നെണ്ണമെന്നാ പറഞ്ഞത്.
പിന്നെ
വേണ്ട ലോകത്തുള്ള ഗുണ്ടകളെയൊക്കെ വിളിച്ചോണ്ട് വന്നേക്കുന്നു.
അയ്യോ, ഇതിപ്പോ ശങ്കരൻ എന്ന് പേരുള്ള ഒരെണ്ണേ ഉള്ളൂ, ബാക്കി ഷാജി ബിനു ഒക്കെ പുറത്ത് നിൽക്കുക.
ആ വേണ്ട, വിളിക്കരുത് വിളിക്കരുത്, വേണ്ട വിളിക്കരുത്.
വിളിക്കാം, ശരി. ഇത് പറയുമ്പോ ഒന്ന് വ്യക്തമായിട്ട് പറയണം, ക്ഷമിക്കണം.
എന്തുവാ ഇതാണ് ഗുണ്ടശങ്കരൻ.
ആ അതെ,
എന്തുവാടാ നിന്റെ ജോലി?
കൊട്ടേഷൻ.
കൊട്ടേഷൻ.
ആളിനെ കൊല്ലുന്ന പണിയല്ലയോ?
ഏ ആളിനെ കൊല്ലുന്നയോ?
ആ
കപ്പയ്ക്കിട കളിക്കുന്ന പരിപാടിയാ അത്.
പിന്നെ നീ കൊട്ടേഷനാന്ന് പറഞ്ഞോ?
കൊട്ടേഷനായിട്ട് എടുക്കും.
ആ അത് ആ
ഞാൻ മാത്രമല്ല, സുഗു, സുനു, സുസ്മിത, സുമേഷ് എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. ഇനി ഇവിടെ നിന്ന് മെഴുകിയാൽ ദേ മന്ത്രം ചൊല്ലി നിന്നെ ഞാൻ കൊരങ്ങനാക്കും.
ആന്നോ?
വിട്ടു വെച്ചോ.
അയ്യോ, കൊരങ്ങനാക്കുവോ?
ആ അയ്യോ,
അത് പറഞ്ഞപ്പോ അവന് സന്തോഷം.
നല്ല രസമായിരുന്നല്ലോ.
കൊരങ്ങനാകുന്ന ഇഷ്ടമില്ല. ആ ഇതിൽ നല്ലത് കൊരങ്ങനാ.
ആ ബാധ കയറിയ പയ്യൻ ഏതാന്ന് വെച്ചാൽ ഇങ്ങോട്ട് വിളിക്കുക.
ആ വിളിക്കാം, ഇങ്ങോട്ട് കയറി വരിക.
ആ ഇങ്ങോട്ട് കയറി വരിക.
തിരുമേനി കൈമണി കിട്ടിയില്ല.
എന്തോ ഇപ്പോഴാണോ അതൊക്കെ ചോദിക്കുന്നത്? പൂജ തുടങ്ങുന്നതിന് അതിനു മുമ്പ് കൈമണി ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്തേലും നമുക്ക് മനസ്സറിഞ്ഞ് തരും.
അയ്യോ അതല്ലെന്ന്, ഇങ്ങനെ കിലുക്കണ കൈമണിയില്ലേ മണി, അത് കിട്ടിയില്ലെന്ന്.
പിന്നെ അത് <laughs> അത് ലിസ്റ്റിനകത്തല്ല എഴുതി വെച്ചേക്കല്ലേ, അതവിടെ കാണും.
ആ ആ ഉണ്ട് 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 ഉണ്ട്.
തിരുമേനി തിരുമേനി ഇതാണ് മറ്റേ പയ്യനെ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അനന്തരവനാണ്.
ഉണ്ടോ?
ആ അതെ അതെ, ഇതാണ് ആ പയ്യനെ.
സുരാജിനെ അനുകരിച്ച് നടക്കുന്ന ആള്. അപ്പൊ ഇതാണോ ആ പയ്യൻ? എന്താണ് പ്രശ്നം പറയൂ.
സംഭവിച്ചു പോയി. സംഭവിച്ചെന്താ സംഭവിച്ചു?
ആ
ഈ സുരാജിനെ അനുഗ്രഹിക്കുവാണ്.
ആ
പിന്നെ ഇരു ചെവി അറിയാതെ സംഭവം ഒന്ന് ചെയ്തു തരണം. ഇരു ചെവി അറിയാതെ അവനെ ഒന്ന് ഒഴിപ്പിച്ച് തരണം.
അല്ല, ഈ വായിക്കകത്ത് എന്തോ ഈ കിടന്ന് കളിക്കുന്നത്?
ബാക്കിയായിട്ട് നാക്കെ
അയ്യോ, ഇതിങ്ങനൊക്കെ ചെയ്യുവോ?
എങ്ങനെ എന്നെ എന്താ?
ഏ അതെ, വീട്ടിൽ ചെന്ന വീട്ടിൽ ചെല്ലുമ്പോഴേ എവിടുന്നേലും പനയോല കിട്ടും, ചുമ്മാ എടുത്തു വെച്ച് കടിക്കണം.
ആ ആ ആ.
ഒന്നും പറയുന്നത് മനസ്സിലാകുന്നില്ല.